നമസ്കാരം. സ്വന്തം വിവാഹത്തിന് അടിച്ചു പൂസായി എത്തി പ്രശ്നമുണ്ടാക്കിയ വരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മദ്യപിച്ച് കാലുറയ്ക്കാതെ എത്തി പ്രശ്നമുണ്ടാക്കിയതോടെ വരനെ കല്യാണവേഷത്തിൽ തന്നെ പോലീസ് പിടികൂടുകയായിരുന്നു. വരന്റെ അഭ്യാസ പ്രകടനങ്ങൾ കണ്ട് പേടിച്ച് വധു പിന്മാറിയതോടെ കല്യാണവും മുടങ്ങി. പത്തനംതിട്ടയിലാണ് സംഭവം. വിവാഹത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ് വധുവും കൂട്ടരും വരനെ കാത്തിരിക്കുമ്പോഴാണ് സംഭവം. പള്ളിമുറ്റത്തെത്തിയ വരൻ കാറിൽ നിന്നിറങ്ങാൻ പോലും പാടുപെട്ടു. ബന്ധുക്കൾ ചേർന്ന് പിടിച്ചാണ് കല്യാണ ചെറുക്കനെ കാറിൽ നിന്നും പുറത്തിറക്കിയത്. രംഗത്തിറങ്ങിയതോടെ രംഗം കൂടുതൽ വഷളായി. ചീത്തവിളിയും ബഹളവും. വിവാഹത്തിന്റെ കാർമ്മികത്വം വഹിക്കാനെത്തിയ വൈദികനോട് വരെ മോശമായി സംസാരിച്ചതോടെ വധുവിന്റെ വീട്ടുകാർ മനസ്സുമാറ്റി. വിവരമറിഞ്ഞ് പോലീസ് എത്തിയപ്പോഴേക്കും വരൻ പ്രശ്നമുണ്ടാക്കി. അതോടെ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയെന്ന വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്തു. മദ്യപിച്ചതായി വൈദ്യപരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. വിദേശത്ത് നിന്ന് വിവാഹത്തിനെത്തിയതായിരുന്നു വരൻ. രാവിലെ മുതൽ മദ്യപിച്ചിരുന്നതായി ബന്ധുക്കളിൽ ചിലർ പറഞ്ഞു. വധുവിന്റെ വീട്ടുകാർക്ക് 6 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാമെന്ന ധാരണയിലാണ് ഇരുകൂട്ടരും പിരിഞ്ഞത്.